എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ Kerala engineering, architecture, medical and medical അനുബന്ധ കോഴ്സുകൾ, pharmacy കോഴ്സുകൾ എന്നിവയിലേക്കുള്ള പ്രവേശന പരീക്ഷയായിട്ടുള്ള KEAM രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രവേശന പരീക്ഷയിൽ അപേക്ഷ നൽകിയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് കോഴ്സുകൾ കൂട്ടിച്ചേർക്കുന്നതിനും അതുപോലെ ഫീസ് ഒടുക്കുന്നതിനും ഉള്ള അവസരം അപ്പോൾ ഇരുപത്തിനാലാം തീയതി വരെയാണ് വിദ്യാർത്ഥികൾക്ക് ഇതിനുള്ള അവസരം ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ നിശ്ചിത ഡേറ്റുകൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾക്കും പ്രത്യേകം പ്രത്യേകമായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് മെഡിക്കൽ ആൻഡ് മെഡിക്കൽ അനുബന്ധ കോഴ്സുകളായിട്ടുള്ള M B B S, B D S, homeo, Siddha, Ayurveda, Unani, agriculture, forestry, അതുപോലെ cooperation and banking, climate change and environment science, അതുപോലെ btech biotechnology എന്നിങ്ങനെയുള്ള കോഴ്സുകളിലേക്ക് പ്രവേശനം ലഭിക്കാനായിട്ട് മെഡിക്കൽ ആൻഡ് മെഡിക്കൽ അനുബന്ധ കോഴ്സുകൾ എന്നുള്ള ഓപ്ഷനും, അതുപോലെ engineering കോഴ്സുകൾ സെലക്ട് ചെയ്യാൻ engineering കോഴ്സുകളും, അതുപോലെ ബി ഫാം കോഴ്സ് ആവശ്യമുള്ള വിദ്യാർത്ഥികൾ pharmacy കോഴ്സ് എന്നുള്ള ഓപ്ഷനും, ബി ആർക്ക് കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ architecture കോഴ്സ് എന്നുള്ള ഓപ്ഷനും സെലക്ട് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതൊക്കെ കോഴ്സുകളാണ് കൂട്ടിച്ചേർക്കേണ്ടത് അത് നിങ്ങളുടെ താല്പര്യപ്രകാരം നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷൻ നമ്പറും പാസ്വേഡും അതുപോലെ തന്നെ ആക്സസ് കോഡും നൽകി ലോഗിൻ ചെയ്തുകൊണ്ട് ആഡ് കോഴ്സസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അതായത് കോഴ്സ് ആഡ് ചെയ്യാനായിട്ട് അതായത് ആഡ് കോഴ്സസ് എന്നുള്ള ഓപ്ഷനുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത ശേഷം നിങ്ങൾക്ക് ആവശ്യാനുസരണം ഏത് കോഴ്സാണോ വേണ്ടത് അത് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് മെഡിക്കൽ ആൻഡ് മെഡിക്കൽ അനുബന്ധ കോഴ്സുകൾ കൂട്ടിച്ചേർക്കുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ നീറ്റ് എക്സാമിനേഷൻ എഴുതി നിശ്ചിത മാർക്ക് ക്വാളിഫൈ ചെയ്യും എന്ന് ഉറപ്പുള്ള വിദ്യാർത്ഥികളാണ് ആ ഒരു കോഴ്സ് സെലക്ട് ചെയ്യേണ്ടത്. അത് നീറ്റിന് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ ആ ഒരു കോഴ്സ്, അതായത് മെഡിക്കൽ ആൻഡ് മെഡിക്കൽ അനുബന്ധ കോഴ്സ് സെലക്ട് ചെയ്തതുകൊണ്ട് പ്രധാനമായിട്ടും ഗുണമുള്ളൂ. അതുപോലെ തന്നെ ബി ആർക്ക് കോഴ്സ്, അതായത് architecture കോഴ്സ്, ആ ഒരു കോഴ്സിലേക്ക് പ്രവേശനം ലഭിക്കാനായിട്ട് നിങ്ങൾക്ക് കൗൺസിൽ ഓഫ് architecture നടത്തുന്ന നാറ്റ പരീക്ഷ എഴുതുകയും നിശ്ചിത യോഗ്യതയും നേടുകയും ചെയ്യണം. അപ്പോൾ നാറ്റ എക്സാമിനേഷന് അപ്ലൈ ചെയ്യുന്ന വിദ്യാർത്ഥികൾ മാത്രമേ ആ ഒരു architecture കോഴ്സ് സെലക്ട് ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഗുണമുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് വേണ്ട ഏതൊക്കെ കോഴ്സുകളാണോ ആ ഒരു ഏതൊക്കെ കോഴ്സാണോ വിട്ടുപോയിട്ടുള്ളത്, ബി ആർക്കാണോ അല്ലെങ്കിൽ മെഡിക്കൽ ആൻഡ് മെഡിക്കൽ അനുബന്ധ കോഴ്സുകൾ, അത് medical and medical allied courses ആണോ, അല്ലെങ്കിൽ ബി ഫാം അല്ലെങ്കിൽ pharmacy കോഴ്സാണോ, അല്ലെങ്കിൽ ബി ആർക്ക് അല്ലെങ്കിൽ architecture കോഴ്സാണോ, ഏതാണ് നിങ്ങൾക്ക് ഏതൊക്കെ കോഴ്സുകളാണ് ആഡ് ചെയ്യേണ്ടത് ആ ഒരു കോഴ്സുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് കോഴ്സുകൾ കൂട്ടിച്ചേർക്കുന്നതിനുള്ള സൗകര്യം ഇരുപത്തിനാലാം തീയതി വരെയാണ് നൽകിയിട്ടുള്ളത്. അതായത് നിങ്ങൾക്ക് ഈ ഒരു KEAM അപേക്ഷിച്ചവർക്ക് ഫീസ് കൊടുക്കാനുള്ള അവസാന അവസരം ഇരുപത്തി രണ്ടാം തീയതി വൈകിട്ട് നാല് മണി വരെയും കോഴ്സുകൾ കൂട്ടിച്ചേർക്കാനുള്ള സൗകര്യം ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഇരുപത്തിനാലാം തീയതി വൈകിട്ട് നാല് മണി വരെയുമാണ് പ്രവേശന പരീക്ഷാ കമ്മീഷണറുടെ വെബ്സൈറ്റുള്ള C E dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അവസരം പരമാവധി ഉപയോഗപ്പെടുത്തുക. ഈ ഒരു ഡേറ്റ് ഇനി നീട്ടുന്നതല്ല എന്നുള്ളത് പ്രത്യേകം ഈ ഒരു വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ അതായത് ഈ വെബ്സൈറ്റിലെ സർക്കുലർ സർക്കുലറിൽ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കോഴ്സുകൾ വിദ്യാർത്ഥികൾ കൂട്ടിച്ചേർക്കുന്ന സമയത്ത് അതീവ ശ്രദ്ധ പുലർത്തേണ്ടതും അതുപോലെ നിശ്ചിത സമയത്തിനുള്ളിൽ ആ ഒരു കാര്യം പൂർത്തീകരിക്കുകയും ചെയ്യേണ്ടതാണ് എന്നുള്ളതും ഈ ഒരു സർക്കുലർ സർക്കുലർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഈ ഒരു സർക്കുലർ നിങ്ങൾക്ക് C E dot Kerala dot G O V dot in എന്ന വെബ്സൈറ്റിലെ KEAM രണ്ടായിരത്തി ഇരുപത്തിനാല് കാൻഡിഡേറ്റ് പോർട്ടൽ എന്നുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത ശേഷം നോട്ടിഫിക്കേഷൻ ആൻഡ് ഗവൺമെൻറ് ഓർഡേഴ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു സർക്കുലർ ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.